ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ചിന്ത സോഷ്യൽ ഹെൽത്ത്, സാമൂഹിക ആരോഗ്യമാണ്. Man is a social being എന്ന് പറയുക. നമ്മളെല്ലാം സാമൂഹ്യ ജീവിയാണ്. പക്ഷേ ഈ സാമൂഹ്യ ജീവിയായ നമ്മൾ നമ്മുടെ സമൂഹത്തെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? സമൂഹത്തിൻ്റെ ഇടപെടലുകളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ നമുക്കാദ്യം തന്നെ ചിന്തിക്കേണ്ടത് ഈ സാമൂഹികപരമായ ആരോഗ്യം എങ്ങനെ വീണ്ടെടുക്കാമെന്നുള്ളതാണ്. അതിനാദ്യം തന്നെ നമുക്ക് നമ്മളെപ്പറ്റി തന്നെ ഒരു ഉത്തരവാദിത്വ ബോധം വേണം, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ആ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ ആദ്യത്തെ കാര്യം എ പോസിറ്റീവ് റിലേഷൻഷിപ്പാണ്. പോസിറ്റീവായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതാരോടൊക്കെയാണ്? ആദ്യം തന്നെയുള്ള ബന്ധം കുടുംബത്തിലെ ബന്ധങ്ങളാണ്. അപ്പനോടും അമ്മയോടും സഹോദരങ്ങളോടുമുള്ള ബന്ധം. അതിനുശേഷമാകണം ഫ്രണ്ട്സിനോടുള്ള ബന്ധം. ആ ബന്ധത്തിന് ശേഷമാകണം നമ്മുടെ പ്രൊഫഷണൽ കരിയറിലുള്ള ബന്ധങ്ങളൊക്കെ. ഈ ബന്ധങ്ങളെല്ലാം ഊട്ടിയുറപ്പിക്കുന്ന ഒരു അനുഭവമാകണം സാമൂഹിക ബന്ധങ്ങൾ. അതല്ലാതെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ടുപോയാൽ ഈ സാമൂഹ്യ ജീവി എന്ന പദത്തിൽ നമുക്കെന്താണ് അർത്ഥമാക്കുന്നത്? രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയാവോ? ഈ എമ്പതറ്റിക് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് വേണം നമ്മുടെ ജീവിതത്തിൽ. സാമൂഹിക ബന്ധങ്ങളിൽ അപരൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ആ അപരനോട് താതാമ്യപ്പെടുവാനും അവനെ മനസ്സിലാക്കാനും അവനെ നമ്മോട് ചേർത്ത് നിർത്തുവാനുമുള്ള ഒരു സ്വാഭാവികമായൊരു കഴിവ്, അതാണ് ആ സാമൂഹിക ഇടപെടലുകളിലും ബന്ധങ്ങളിലും നമ്മൾ സ്ഥാപിക്കേണ്ടത് എമ്പതറ്റിക് ആറ്റിറ്റ്യൂഡ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ടും കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. ഈ ആശയവിനിമയം എന്നുള്ളത് എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങളെ സ്ഥാപിക്കേണ്ടതാണ്. ഈ ആശയവിനിമയം എല്ലാ വ്യക്തികളുമായിട്ട് താതാമ്യപ്പെടുവാനും നമ്മളെ പ്രേരിപ്പിക്കുന്നു. നമ്മൾ നോക്കുക, ലെസ് സ്പീക്ക് മോർ ലിസൺ. മറ്റുള്ളവരെ ശ്രവിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി അല്പസമയം സ്പെൻഡ് ചെയ്യാനും സാധിക്കുമ്പോൾ അത് സാമൂഹ്യ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുക. പിന്നെ എല്ലാറ്റിനും ഉപരിയായി ഈ ഹെൽത്തി ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം. ആരോഗ്യകരമായ ഒരു അതിർത്തികൾ സൃഷ്ടിക്കണം. ആ അതിർത്തി എന്തിനാ? നമ്മുടെ ജീവിതത്തിൽ നമുക്കും വേണ്ട ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകണം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടത് എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ചില ബൗണ്ടറികൾ സ്ഥാപിക്കണം. അപ്പോഴാണ് സാമൂഹിക ആരോഗ്യം നമുക്കുണ്ടാവുക. ആ സാമൂഹിക ആരോഗ്യത്തിലൂടെ നമ്മുടെ ജീവിതത്തെ തന്നെ വളരെ ഹെൽത്തിയാക്കി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. എല്ലാവർക്കും ആശംസകൾ.